രണ്ട് ദിനവൃത്താന്തം അദ്ധ്യായം ഇരുപത്തെട്ട് ആഹാസ് ആഹാസ് ഇരുപതാം വയസ്സിൽ ഭരണം തുടങ്ങി പതിനാറ് വർഷം ജെറുസലേമിൽ ഭരിച്ചു എന്നാൽ തൻ്റെ പൂർവീകനായ പോലെ അവൻ കർത്താവിൻ്റെ മുൻപിൽ നീതി പ്രവർത്തിച്ചില്ല അവൻ ഇസ്രായേൽ രാജാക്കന്മാരുടെ മാർഗത്തിൽ ചരിച്ചു ാലിന് വിഗ്രഹങ്ങൾ വാർത്തുണ്ടാക്കി ബൻഹിന്നോം താഴ്വരയിൽ ധൂപം അർപ്പിച്ചു ഇസ്രായേലിൻ്റെ മുൻപിൽ നിന്ന് കർത്താവ് തുരത്തിയ ജനതകളുടെ മ്ലേച്ഛാചാരങ്ങളെ അനുകരിച്ച് അവൻ സ്വപുത്രന്മാരെ ഹോമിച്ചു പൂജാഗിരികളിലും മലകളിലും ഓരോ പച്ചമരത്തിൻ്റെയും ചുവട്ടിലും അവൻ ബലിയും ധൂപവും അർപ്പിച്ചു ദൈവമായ കർത്താവ് അവനെ സിറിയ രാജാവിന്റെ കൈകളിൽ ഏൽപ്പിച്ചും അവൻ ആഹാസിനെ തോൽപ്പിച്ച് അനേകം പേരെ തടവുകാരാക്കി ദമാസ്കസിലേക്ക് മാസ്കസിലേക്ക് കൊണ്ടുപോയി കർത്താവ് ആഹാസിനെ ഇസ്രായേൽ രാജാവിന് വിട്ടുകൊടുത്തു ഇസ്രായേൽ രാജാവ് കൂട്ടക്കൊല നടത്തി അവനെ പരാജയപ്പെടുത്തി തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനെ പരിത്യജിച്ചതിനാൽ സൈന്യത്തിൽ നിന്ന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം ധീരയോദ്ധാക്കളെ റമാലിയായുടെ മകൻ പെക്കാഹ് ഒറ്റ ദിവസം കൊണ്ട് വധിച്ചു ധീരനും എഫ്രൈം കാരനുമായ സിക്രി രാജപുത്രനായ മാസേ മാസയായും കൊട്ടാരം വിചാരിപ്പുകാരനായ അസ്രീഖാമിനെയും രാജ രാജാവ് കഴിഞ്ഞാൽ അടുത്ത അധികാരിയായ അധികാരിയായും വധിച്ചു തങ്ങളുടെ സഹോദരരായ യൂതാനിവാസികളിൽ സ്ത്രീകളും കുഞ്ഞുങ്ങളുമടക്കം രണ്ടു ലക്ഷം പേരെ ഇസ്രായേൽ തടവുകാരാക്കി ധാരാളം കൊള്ള മുതലും അവർ സമരിയായിലേക്ക് കൊണ്ടുപോയി കർത്താവിന്റെ ഒരു പ്രവാചകൻ അവിടെയുണ്ടായിരുന്നു അവന്റെ പേര് ഓതേത് എൻ ഓതേത് അവൻ സമരിയായിലേക്ക് വന്ന സൈന്യത്തിൻ്റെ നേരെ ചെന്ന് പറഞ്ഞു നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് യൂതായോട് കോപിച്ച് അവരെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചു തന്നു എന്നാൽ നിങ്ങൾ അവരെ ക്രൂരമായി വധിച്ചും ഈ കാര്യം കർത്താവിൻ്റെ മുൻപിൽ എത്തിയിരിക്കുന്നു ജെറുസലേമിലും യൂതായിലുമുള്ള സ്ത്രീ പുരുഷന്മാരെ അടിമകളാക്കുവാൻ നിങ്ങൾ ഇപ്പോൾ ഒരുമ്പെടുന്നു നിങ്ങളും നിങ്ങളുടെ ദൈവമായ കർത്താവിനെതിരെ പാപം ചെയ്തിട്ടില്ലേ ഞാൻ പറയുന്നത് കേൾക്കുക തടവുകാരായി നിങ്ങൾ കൊണ്ടുവന്ന ഈ സഹോദരരെ വിട്ടയക്കുക കർത്താവിൻ്റെ ഉഗ്രകോപം ഇതാ നിങ്ങളുടെ മേൽ പതിക്കാൻ പോകുന്നു യോഹന്നാൻ്റെ മകൻ അസറിയാം മെഷി മകൻ ബറെ ഷല്ലൂമിൻ്റെ മകൻ യഹിസ് കിയാം ഹദ്ലായിയുടെ മകൻ അമ്മാസ എന്നീ എഫ്രായിം നേതാക്കന്മാർ യുദ്ധത്തിൽ നിന്ന് മടങ്ങി വന്നവരോട് പറഞ്ഞു തടവുകാരെ നിങ്ങളിങ്ങോട്ട് കൊണ്ടുവര തടവുകാരെ നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരരുത് കൊണ്ടുവന്നാൽ കർത്താവിൻ്റെ മുൻപിൽ നാം കുറ്റക്കാരാകും നമ്മുടെ പാപങ്ങളും അകൃത്യങ്ങളും പെരിപ്പിക്കാനുള്ള പെരിപ്പിക്കാനാണ് നിങ്ങൾ തുനിയുന്നത് ഇപ്പോൾ തന്നെ അത് ഘോരമാണ് ഇസ്രായേലിനെതിരെ കർത്താവിൻ്റെ ക്രോധം ജലിക്കുന്നു അപ്പോൾ പടയാളികൾ തടവുകാരെയും കൊള്ള വസ്തുക്കളെയും പ്രഭുക്കന്മാരെയും സമൂഹത്തിൻ്റെ സമൂഹത്തിൻ്റെയും പക്കൽ ഏൽപ്പിച്ചു പ്രത്യേകം നിയുക്തരായ ആളുകൾ തടവുകാരെ ഏറ്റെടുത്തു കൊള്ള മുതലിൽ നിന്ന് ആവശ്യമായവയെടുത്ത് നഗ്നരായവരെ ഉടിപ്പിച്ചും ചെരുപ്പ് ധരിപ്പിച്ചും അവർക്ക് ഭക്ഷണപാനീയങ്ങൾ നൽകി തൈലം പൂശി തളർന്നവരെ കഴുത പുറത്തു കയറ്റി അങ്ങനെ ഈന്തപ്പനകളുടെ നഗരമായ ജെറികോയിൽ അവരുടെ സഹോദരരുടെ അടുത്തെത്തിച്ചും അനന്തരം അവർ സമരിയായിലേക്ക് മടങ്ങി ഏതോമ്യർ യൂതായി ആക്രമിച്ചും അനേകരെ തടവുകാരാക്കിയപ്പോൾ ആഹാസ് രാജാവ് അസീറിയ രാജാവിൻ്റെ സഹായം അപേക്ഷിച്ചും ഫിലിസ്തിരും യൂതായ്ക്കെതിരെ തിരിഞ്ഞു അവർ ഷഫേലായിലെയും നഗേബിലെയും നഗരങ്ങളെ ആക്രമിച്ച് ബെദ് ഷേമേഷ് അയ്യാലോൺ ഖത്റോത് ഗതറോത്ത് എന്നിവയും സൊക്കോ തിംനം ഗിംസോ എന്നിവയും ചുറ്റുമുള്ള നഗരാമങ്ങളും പിടിച്ചടക്കിയും അവിടെ വാസമറപ്പിച്ചു ഇസ്രായേൽ രാജാവായ ആഹാസ് ദുർവൃദ്ധനും കർത്താവിനോട് വിശ്വസ്തത പുലർത്താത്തവനും ആയിരുന്നതിനാൽ ഭർത്താവ് യൂതായുടെ അതപ്പതനത്തിന് ഇടവരുത്തിൽ അവനെ സഹായിക്കുന്നതിന് പകരം ആക്രമിച്ച് പീഡിപ്പിച്ചു ആഹാസ് ദേവാലയത്തിലും രാജകൊട്ടാരത്തിലും പ്രഭക്കന്മാരുടെ ഭവനങ്ങളിലും നിന്ന് ധനം ശേഖരിച്ച് അസീറിയ രാജാവിന് കപ്പം കൊടുത്തു എന്നാൽ ഉപകാരമുണ്ടായില്ല ദുരിതം വന്നപ്പോൾ ആഹാസ് രാജാവ് കർത്താവിനോട് കൂടുതൽ അവിശ്വസ്ത കാണിച്ചു ചെറിയ രാജാക്കന്മാരെ അവരുടെ ദേവന്മാർ സഹായിച്ചും ആ ദേവന്മാർക്ക് ബലി അർപ്പിച്ചാൽ അവർ എന്നെയും സഹായിച്ചേക്കും എന്ന് പറഞ്ഞ് തന്നെ തോൽപ്പിച്ച ഡമാസ്കസിലെ ദേവന്മാർക്ക് ആഹാസ് ബലി ബലിയർപ്പിച്ചും അത് അവൻ്റെയും രാജ്യത്തിൻ്റെയും വിനാശത്തിന് കാരണമായി അവൻ ദേവാലയത്തിലെ ഉപകരണങ്ങൾ ഒരുമിച്ച് കൂട്ടി ഉടച്ചും കർത്താവിൻ്റെ ആലയം പൂട്ടി ജെറുസലേമിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും ബലിപീഠങ്ങൾ സ്ഥാപിച്ചും യൂതായിലെ നഗരങ്ങളിലെല്ലാം അന്യദേവന്മാർക്ക് ധൂപം അർപ്പിക്കുന്നതിന് പൂജാഗിരികൾ നിർമ്മിച്ചും അങ്ങനെ തൻ്റെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനെ അവൻ പ്രകോപിപ്പിച്ചു അവൻ്റെ ഇതര പ്രവർത്തനങ്ങളും രീതികളും അത്യന്തം യൂതായിലെയും ഇസ്രായേലിലെയും രാജാക്കന്മാരുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് ആഹാസ് പിതാക്കന്മാരോട് ചേർന്നു ജെറുസലേം നഗരത്തിൽ സംസ്കരിക്കപ്പെട്ടു എന്നാൽ ഇസ്രായേൽ രാജാക്കന്മാരുടെ കല്ലറയിലല്ല മകൻ ഹെസക്കിയ ഭരണമേറ്റു കർത്താവിൻ്റെ വചനം